ഈ വീഡിയോയിൽ കാണുന്ന സ്ഥലം ഒരേക്കർ അൻപത്തിരണ്ട് സെൻറ്റ് റബ്ബർ തോട്ടം പറമ്പാണ്. പഞ്ചായത്ത് ടാർ റോഡ്, ഏത് വലിയ വണ്ടിയും വരുന്ന വഴി. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് palakkad ജില്ലയിൽ vadakkanchery ടൗണിൽ നിന്നും പത്ത് കിലോമീറ്റർ വന്നാൽ ഈ സ്ഥലത്തെത്താം. നല്ല വഴി സൗകര്യം, വെള്ള സൗകര്യം, കറണ്ട് സൗകര്യം. മുന്നൂറ്റമ്പത് മരത്തോളം റബ്ബർ മരം ടാപ്പ് ചെയ്യുന്ന മരമുണ്ട്. ഒറ്റപ്പട്ടികയാണ് വെട്ടുന്നത്. ഇനി ഒരു പത്ത് വർഷത്തിൽ കൂടുതൽ ഈ മരം വെട്ടാം. ഒരേക്കർ അൻപത്തിരണ്ട് സെൻറ്റ് സ്ഥലം, പട്ടയം, ആധാരം എല്ലാം റെക്കോർഡുകളെല്ലാം പക്ക. ഈ സ്ഥലത്തിന് മൊത്ത വില ഇരുപത്താറ് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഒരേക്കർ അൻപത്തിരണ്ട് സെൻറ്റ് സ്ഥലം, ഈ റബ്ബർ തോട്ടത്തിന് മൊത്ത വില ചോദിക്കുന്ന ഇരുപത്താറ് ലക്ഷം രൂപ. ആവശ്യക്കാർ ഉടനെ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ സ്ഥലം palakkad ജില്ലയിൽ vadakkancheryയിൽ നിന്ന് കിഴക്കഞ്ചേരി പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ്. vadakkancheryയിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ വന്നാൽ അരമണിക്കൂർ ഇടവിട്ട് ബസ് സർവീസുള്ള റോഡാണ്. ഇത് പഞ്ചായത്ത് റോഡ് സൈഡിലാണ്. ടോറസ് അങ്ങനെയുള്ള വലിയ വാഹനങ്ങളെല്ലാം എത്തിച്ചേരുന്ന സ്ഥലം. ചെറിയൊരു ചെരുവ് മാത്രമേ ഉള്ളൂ, മലയല്ല, ചെറിയൊരു ചെരുവ്. റബ്ബറിന് പറ്റിയൊരു സ്ഥലം. തൊട്ടതിരുകളെല്ലാം റബ്ബറാണ്. അടുത്തടുത്ത് വീടുകളുണ്ട്. എല്ലാം കൊണ്ടും അനുയോജ്യമായൊരു സ്ഥലമാണ്. ആവശ്യക്കാർ ഉടൻ ബന്ധപ്പെടുക. ഇത് ചോദിക്കുന്ന വില വെറും നിസ്സാരമാണ്. അവരുടെ അത്യാവശ്യം കൊണ്ടാണ്. ഇരുപത്താറ് ലക്ഷം രൂപയാണ് മൊത്ത വില ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ ഉടനെ ബന്ധപ്പെടുക. ഈ നമ്പറുമായി, ഈ വീഡിയോ കാണുന്ന നമ്പറുമായി ഉടൻ ബന്ധപ്പെടുക. ഓക്കെ.